നമസ്കാരം. തിരുവനന്തപുരത്ത് കരമനയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി തലക്കടിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളിൽ ഒരാൾ പിടിയിലായി. പ്രതികൾ സഞ്ചരിച്ച കാറിന്റെ ഡ്രൈവർ അനീഷാണ് പിടിയിലായത്. ബാലരാമപുരത്ത് നിന്ന് ആണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കേസിൽ ഇതുവരെ നാല് പ്രതികളുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഒളിവിലുള്ള പ്രതികൾക്കായി അന്വേഷണം നടത്തിവരികയാണ്. കരമന കരിമം ഇടഗ്രാമം മരുതൂർക്കടവ് പ്ലാവിള വീട്ടിൽ കുമാറിന്റെയും സുനിതയുടെയും മകൻ അഖിലിനെയാണ് കാറിലെത്തിയ സംഘം അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. അഖിലിനെ കമ്പിവടി കൊണ്ട് അടിച്ചു വീഴ്ത്തിയ പ്രതികൾ സിമന്റ് കട്ട കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പ്രതികളും അഖിലും തമ്മിൽ ബാറിൽ വെച്ച് തർക്കമുണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് അരും കൊലയിൽ കലാശിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. വീടിനോട് ചേർന്ന് പെറ്റ് ഷോപ്പ് നടത്തുകയായിരുന്നു അഖിൽ. ഇവിടെ നിന്നാണ് സംഘം ഇയാളെ പിടിച്ചുകൊണ്ടുപോയത്. പ്രതികൾ അഞ്ചു വർഷം മുൻപുണ്ടായ മറ്റൊരു കൊലപാതക കേസിലെ പ്രതികളാണെന്ന് പോലീസിന് സൂചന ലഭിച്ചു. കൊല്ലപ്പെട്ട അഖിലും സുഹൃത്തുക്കളുമായി പ്രതികൾ ഒരാഴ്ച മുൻപ് ബാറിൽ തർക്കമുണ്ടാക്കി. ഇതാണ് കൊലപാതകത്തിന് പിന്നിൽ എന്ന സൂചനയുണ്ട്. പ്രതികൾ അഖിലിനെ മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. വിചാരണ നടക്കുന്ന അനന്തു കൊലക്കേസിൽ ജാമ്യത്തിൽ കഴിയവെയാണ് ഇവർ വീണ്ടും കൊലപാതകം നടത്തിയിരിക്കുന്നത്. അതിക്രൂരമായിട്ടാണ് പ്രതികൾ അഖിലിനെ കൊലപ്പെടുത്തിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. യുവാവിനെ തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം ദേഹത്ത് കല്ലെടുത്ത് ഇടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കേസിൽ പിടിയിലാകാനുള്ള പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. വിനീഷ് രാജ്, അഖിൽ, സുമേഷ്, അനീഷ് എന്നിവരെയാണ് പിടികൂടാനുള്ളത്. യുവാവിനെ തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം ദേഹത്ത് കല്ലെടുത്ത് ഇടുകയായിരുന്നു. സമാനമായ രീതിയിൽ ക്രൂരമായി ആക്രമിച്ചായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന അനന്തു ഗിരീഷ് കൊലപാതകവും പ്രതികൾ നടത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. അന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ചാണ് പ്രതികൾ കൊന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് അനന്തു കൊല്ലപ്പെടുന്നത്. ഇതിനും കാരണമായത് മുൻ വൈരാഗ്യമായിരുന്നു. കുഞ്ചരവിള ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ അനന്തുവും പ്രതികളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. തുടർന്ന് പ്രതികളിൽ ഒരാളുടെ ജന്മദിനാഘോഷം നടക്കുന്നതിനിടെ അനന്തുവിനെ തട്ടിക്കൊണ്ടുവന്ന് കാടുപിടിച്ച സ്ഥലത്ത് എത്തിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. റോഡരികിലെ ഒരു ബേക്കറിയിൽ നിൽക്കുകയായിരുന്ന അനന്തുവിനെ ഇയാളുടെ തന്നെ ബൈക്കിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയി. ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് ഒരു ദിവസം മുഴുവൻ അതിക്രൂരമായി പീഡിപ്പിച്ചായിരുന്നു ക്രൂര കൊലപാതകം. ദേശീയപാതയിൽ നിർമ്മൺകരയ്ക്ക് സമീപമുള്ള കാടുപിടിച്ച സ്ഥലത്ത് കൊണ്ടുവന്ന് മൃഗീയമായി മർദ്ദിച്ചാണ് അനന്തുവിനെ കൊലപ്പെടുത്തിയത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ പ്രതികൾ അനന്തുവിന്റെ രണ്ട് കൈഞ്ഞരമ്പുകളും മുറിച്ചു, കണ്ണുകളിൽ സിഗരറ്റ് വെച്ച് പൊള്ളിച്ചു. അനന്തുവിന്റെ തലയിലും കൈയിലുമടക്കം ആഴത്തിലുള്ള അഞ്ച് പരിക്കുകളാണ് ഉണ്ടായിരുന്നത്. മർദ്ദനത്തിൽ തലയോട്ടി തകർന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കരിക്ക്, കല്ല്, കമ്പ് എന്നിവ മർദ്ദനത്തിന് ഉപയോഗിച്ചതായി കണ്ടെത്തി. ദേഹമാസകലമുള്ള മുറിവുകളാണ് അനന്തുവിന്റെ മരണത്തിന് കാരണമായതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അനന്തുവിനെ ഒരു മണിക്കൂറോളം ഭിത്തിയിൽ ചേർത്ത് വെച്ച് മർദ്ദിച്ചു എന്നാണ് കുറ്റപത്രം വിശദമാക്കിയത്. വിഷ്ണുരാജ്, ഹരിലാൽ, വിനീത് കൃഷ്ണ, അനീഷ്, അഖിൽ, വിജയരാജ്, ശരത് കുമാർ, മുഹമ്മദ് റോഷൻ, സുമേഷ്, അരുൺ ബാബു, അഭിലാഷ്, റാം കാർത്തിക്, വിപിൻ രാജ് എന്നിവരായിരുന്നു അനന്തു വധക്കേസിലെ പ്രതികൾ. ഇതിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് വിഷ്ണുരാജ്, വിജയരാജ് എന്നിവർക്കെതിരെ പോക്സോ കേസുകൾ അടക്കം ഉണ്ട്.